പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം 3-ാം അധ്യായം 14-ാം വാക്യം. നീതി നിമിത്തം കഷ്ടം സഹിക്കേണ്ടി വന്നാലും നിങ്ങൾ ഭാഗ്യവാന്മാർ. അവരുടെ ഭീഷണിയെ ഭയപ്പെടുകയും കുലുങ്ങുകയും അരുത്. എന്നാൽ ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ കർത്താവായി വിശുദ്ധീകരിപ്പീൻ. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. നല്ല ഒരു പ്രഭാതം, സമാധാനമുള്ള പ്രഭാതം ദൈവമക്കൾക്കായി കർത്താവ് ഒരുക്കിയതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. Pentecost message എന്ന ഈ യൂട്യൂബ് ചാനലിൽ കൂടെ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവമക്കൾക്ക് മാത്രം കിട്ടിയിട്ടുള്ള ഒരു സൗഭാഗ്യമാണ് ഭീഷണിയെ അതിജീവിക്കുവാനുള്ളതായ കൃപ, കുലുങ്ങാതെ നിൽക്കുന്നതായ ഒരു കൃപ. അത് ദൈവമക്കൾക്ക് കർത്താവ് ദാനമായി കൊടുത്തതാ. ആ കൃപ നമ്മൾക്കില്ല എങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ പുത്രന്മാരായിട്ടില്ല എന്നാണ് സാരം. ഇന്ന് കർത്താവിൽ ഞാൻ അധികം സ്നേഹിക്കുന്ന ഒരു സഹോദരൻ എനിക്കൊരു വാട്സാപ്പ് സന്ദേശം അയച്ചു തന്നു. അത് വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഷോക്കായിപ്പോയി. എന്താണ് ആ സന്ദേശമെന്നറിയാമോ? മഹാരാഷ്ട്രയിൽ നാമെല്ലാം സോളാപൂർ എന്ന് പറയുന്നതായ സ്ഥലത്ത് വളരെ പ്രസിദ്ധനായ ഒരു ന്യൂറോ സർജൻ ഉണ്ടായിരുന്നു. ഡോക്ടർ, ധനികനായ മനുഷ്യൻ. എത്രയോ ബിരുദത്തിന്മേൽ ബിരുദമെടുത്ത് ആയിരക്കണക്കിന് ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഒരു ഓപ്പറേഷൻ സ്വീകരിക്കുവാൻ വെയിറ്റ് ചെയ്യുകയാണ്, അപ്പോയിൻമെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഒരു 5 മിനിറ്റ് താനുമായിട്ടുള്ള ഒരു അപ്പോയിൻറ്റിന് വേണ്ടി ദാഹിക്കുന്നതായ ലക്ഷക്കണക്കിന് ജനങ്ങൾ, പേഷ്യൻസ്, രോഗികൾ ഇന്ത്യാദേശത്തുണ്ട്. നമുക്കറിയാം, എത്ര വലിയ ഹോസ്പിറ്റലാണെങ്കിലും അവിടെ നല്ലൊരു തികഞ്ഞ ന്യൂറോ സർജൻ ഉണ്ടാകണമെന്നില്ല. ഇന്ത്യയിൽ തന്നെ അറിയപ്പെട്ടതായ ഒരു തികഞ്ഞ ന്യൂറോ സർജൻ എന്ന് പറഞ്ഞാൽ മനുഷ്യ ശരീരത്തിലെ നാഡീവ്യൂഹങ്ങളുടെ ചലനങ്ങൾ, ചിന്താഗതികൾ, അതിൻ്റെ മാറ്റങ്ങൾ, വ്യതിയാനം, അതിൻ്റെ വൈകല്യങ്ങൾ തിരിച്ചറിയാൻ കഴിയുന്ന ന്യൂറോ സർജന്മാർ വളരെയധികം കുറവാണ്. ലോകത്തിൽ തന്നെ കുറച്ചു പേരേ ഉള്ളൂ. സ്വന്തമായി അദ്ദേഹത്തിന് ചാർട്ടേഡ് ഫ്ലൈറ്റ് വരെയുണ്ട്. കർണാടകയിലും ആന്ധ്രാപ്രദേശിലും ബാംഗ്ലൂരിലും ഇന്ത്യയുടെ പല സ്റ്റേറ്റുകളിലും പല രോഗികളെയും അത്യാവശ്യമായി അത്യാഹിത സമയത്ത് അദ്ദേഹം ശുശ്രൂഷിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ചെക്കപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നത് തൻ്റെ സ്വന്തമായ ചാർട്ടേഡ് ഫ്ലൈറ്റിലാണ്. തനിക്ക് തൻ്റെ സഹപ്രവർത്തകർക്കും വേണ്ടി മാത്രം സഞ്ചരിക്കുവാൻ സ്വന്തമായി ഒരു എയറോപ്ലെയിൻ ഉള്ളതായ ഒരു ഡോക്ടർ വളരെ ചുരുക്കമാണ് അങ്ങനെയുള്ള ഡോക്ടർമാർ.
തീർച്ചയായിട്ടും യൂറോപ്യൻ രാജ്യങ്ങളിലും വിദേശങ്ങളിലൊക്കെ അങ്ങനെയൊക്കെയുള്ള ഡോക്ടേഴ്സ് ഉണ്ടായിരിക്കാം. ഇന്ത്യയിൽ വളരെ ചുരുക്കം. ധനികനായ മനുഷ്യൻ, അദ്ദേഹത്തെക്കുറിച്ച് ആർക്കും ഒരു തെറ്റഭിപ്രായമില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ച അദ്ദേഹം തൻ്റെ കുഞ്ഞുകുട്ടികളും ഭാര്യയും കുട്ടികളുമായിട്ട് വീട്ടിൽ അത്താഴം കഴിച്ചു. സന്തോഷമായിട്ട് എല്ലാവരും യാത്ര പറഞ്ഞു പിരിഞ്ഞു. നല്ലൊരു ഉറക്കം ആയി. അദ്ദേഹത്തിൻ്റെ മകനും മരുമകളും ഒക്കെ ഡോക്ടേഴ്സാണ്. പിറ്റേ ദിവസം രാവിലെ താൻ ഹോസ്പിറ്റലിൽ ചെന്നു. ചെന്നതിന് ശേഷം തൻ്റെ ഓഫീസ് മുറിയിൽ കയറി. അതിനുശേഷം വാതിലടച്ചിട്ട് ആരോടും പറയാതെ തൻ്റെ തലയ്ക്ക് താൻ തന്നെ നിറയൊഴിച്ചു. ഇന്ന് അദ്ദേഹം അതേ ആശുപത്രിയിൽ അന്ത്യശ്വാസം വലിച്ചു. എത്ര ദുഃഖകരമായ ഒരു കാര്യമാണ്. സമ്പത്തുണ്ട്, പണമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, പെരുമയുണ്ട്, വളരെ വലിയ വലിയ ബഹുമാന്യനാണ്. താൻ ആഗ്രഹിച്ചതൊന്നും തൻ്റെ കണ്ണിന് മോഹിച്ചതൊന്നും തനിക്ക് നോ പറഞ്ഞില്ല. എല്ലാം തനിക്ക് കിട്ടി. സലമോൻ പറയുന്നത് പോലെ, എൻ്റെ കണ്ണിന് ഇൻപമായി തോന്നിയതെല്ലാം ഞാൻ സ്വരൂപിച്ചു. പക്ഷെങ്കിൽ ഹാവിങ് നോ പീസ്, സമാധാനം നഷ്ടപ്പെട്ടു പോയ ജീവിതം. ഒരു മനുഷ്യൻ സകല ലോകവും നേടിയിരുന്നാലും അവൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവനെന്ത് പ്രയോജനം? നോക്കൂ, സഹപ്രവർത്തകരിൽ ആരോ ഒരാൾ തന്നെക്കുറിച്ച് ഒരാരോപണം ഉന്നയിച്ചു. തനിക്ക് സഹിക്കാൻ വയ്യാത്ത ആരോപണം, തന്നെക്കൊണ്ട് താങ്ങാൻ കഴിയില്ല. എന്നാൽ ക്രിസ്തുവിലുള്ളൊരു മനുഷ്യൻ, അവൻ്റെ ഗതി എന്തായിരിക്കും? ഇവിടെയാണ് ദൈവമക്കളും ലോകമനുഷ്യരും തമ്മിലുള്ളതായ വ്യത്യാസം. നമ്മുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും ഒരുവൻ്റെ തോളിലേറ്റിക്കൊണ്ട് കരഞ്ഞും കൊണ്ട് പറയുവാൻ നമുക്കൊരത്താണി ഉണ്ടെന്ന് പറയുന്നത് പ്രിയരെ ചെറിയ കാര്യമല്ല. നമ്മുടെ സങ്കടങ്ങൾ ചെന്ന് സങ്കടത്തോടുകൂടി നമുക്ക് തുറന്നു പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് വിളിക്കുവാൻ അരുമനാഥൻ്റെ ആ സാന്നിധ്യവും ബന്ധവും ദൈവമക്കളെന്ന് ഈ ഭൂമിയിൽ വെച്ച് വിളിക്കപ്പെടുവാനുള്ളതായ യോഗ്യത നിനക്ക് കർത്താവിൽ കൂടെ കിട്ടിയത് ചെറിയ വിഷയമാണെന്ന് നീ ധരിക്കരുത്. ഒരു പ്രസംഗത്തിലും ഒരു ആരാധനയിലും ഒരു വായനയിലും പാട്ടിലും പ്രാർത്ഥനയിലും ഒതുങ്ങുന്ന റിലേഷൻ അല്ലിത്. ജീവിതത്തിൽ സമാധാനം പകരുന്നതായ ഒരു റിലേഷൻ. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അപ്പോസ്തലനായ പത്രോസ് പറയുകയാണ്, അവരുടെ ഭീഷണിയിൽ നീ കുലുങ്ങരുത്, ഭയപ്പെടരുത്. എന്നാൽ എന്ത് ചെയ്യണമെന്നറിയാമോ? അങ്ങനെ കുലുങ്ങാതെയും ഭയപ്പെടാതെയും ഇരിക്കേണ്ടതിന് പത്രോസ് പറയുകയാണ്, എന്നാൽ ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ കർത്താവായി വിശുദ്ധീകരിപ്പീൻ. അതെന്താണ് അങ്ങനെ പറയുന്നത്? ക്രിസ്തുവിനെ നമ്മൾ കർത്താവായിട്ട് വിശുദ്ധീകരിക്കുക. നിങ്ങൾ ആരെങ്കിലും വിശുദ്ധീകരിച്ചിട്ടുണ്ടോ?
നമ്മൾ യേശു ക്രിസ്തുവുമായിട്ടുള്ളതായ ബന്ധം ക്രിസ്തു എന്നുള്ളതായ ഒരു പദത്തിൽ വയ്ക്കുമ്പോൾ, ക്രിസ്തു അത്യുന്നതനായ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു, ആ ദൈവപുത്രൻ എന്നുള്ള ബഹുമാനത്തിൽ നമ്മൾ മനുഷ്യരും തമ്മിൽ ഒരു പ്രത്യേകമായ അകലം. എന്നാൽ പത്രോസ് പറയുകയാണ്, പോരാ, ആ ഒരു അകലം നിനക്ക് വയ്ക്കുമ്പോൾ നീ ഭീഷണിയെ ഭയപ്പെട്ടു പോകും, നിന്റെ ജീവിതത്തിൽ നിനക്ക് കുലുക്കമുണ്ടാകും, പ്രയാസങ്ങൾ വരുമ്പോൾ നിനക്ക് താങ്ങി നിൽക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാമോ? കർത്താവായിട്ട് വിശുദ്ധീകരിക്കണം. അതെന്താണ് കർത്താവ്? നിന്നെ മെനഞ്ഞവൻ, നിന്നെ സൃഷ്ടിച്ചവൻ. ആര് നിനക്കെതിരായിട്ട് എന്ത് സംസാരിച്ചിരുന്നാലും നിന്നെ മെനഞ്ഞവനും നിന്നെ സൃഷ്ടിച്ചവനും അറിയാതെ നിന്റെ തലയിലെ ഒരു മുടി പോലും പൊഴിഞ്ഞു പോകുകയില്ല എന്ന് നിനക്ക് വിശ്വസിക്കണമെങ്കിൽ, ഉറയ്ക്കണമെങ്കിൽ ക്രിസ്തുവിനെ ക്രിസ്തുവായിട്ട് മാത്രം കണ്ടാൽ പോരാ, കർത്താവായിട്ട് നിന്റെ ജീവിതത്തിൽ വിശുദ്ധീകരിക്കണം. എൻ്റെ സൃഷ്ടിതാവ്, അവനാണ് എന്നെ സൃഷ്ടിച്ചത്, അവനാണ് എന്നെ മെനഞ്ഞത്, അവനാണ് എന്നെ ഉണ്ടാക്കിയത്. അവനറിയാതെ എന്നെ ഒരു മനുഷ്യർക്കും തൊടുവാൻ കഴിയുകയില്ല. ഇന്ന് ഭീഷണിപ്പെടുത്തുന്നവർ, ഇന്ന് ഭയപ്പെടുത്തുന്നവർ, ഇന്ന് എനിക്കെതിരായി സംസാരിക്കുന്നവർ, അവരെ കൈകാര്യം ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. ദൈവമക്കളുടെ അവകാശമാണിത്. ഈ അവകാശം ക്രിസ്തുവിൽ നാം ഏറ്റെടുത്ത് ജീവിക്കുന്നൊരു ജീവിതമാണ് ക്രിസ്തീയ ജീവിതം. അനുഗ്രഹിക്കപ്പെട്ട ഈ പ്രഭാതയാമത്തിൽ പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഭീഷണിയെ ഭയപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾ കുലുങ്ങുന്നവരാണെങ്കിൽ, നിനക്കിതുവരെയും ക്രിസ്തുവിനെ കർത്താവായിട്ട് വിശുദ്ധീകരിക്കാൻ നിനക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് അർത്ഥം. ഇന്നതിന് നീ തുടക്കമിടണം. കുലുക്കമുണ്ടോ? ഭയപ്പാടുണ്ടോ? ഭീഷണിയിന്മേൽ നിനക്ക് ആടിപ്പോകുന്നതാ അല്ലെങ്കിൽ ചാഞ്ചാട്ടമുണ്ടോ? ഒരു മിനിറ്റ് നീ ദൈവസന്നിധിയിൽ ഇരുന്നു കൊണ്ട് നിന്നെ സ്നേഹിച്ച ക്രിസ്തുവിനെ നിന്റെ ജീവിതത്തിൽ കർത്താവായിട്ട് വിശുദ്ധീകരിക്കാൻ നീ ഒന്ന് പരിശ്രമിച്ച് നോക്കുക. അത് നിന്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തും, പ്രത്യാശ തരും. കേൾക്കുന്നതെല്ലാം കൊണ്ട് നീ കുലുങ്ങുകയില്ല. നിന്റെ ജീവിതത്തിൽ ഒരു പ്രത്യാശയുടെ തുറമുഖം, നിനക്ക് വേണ്ടി ഒരുവൻ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ളതായ, നിനക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുവാൻ, നിന്റെ കുറവുകളെ ഏറ്റെടുത്ത് നിന്നോട് ഭയപ്പെടേണ്ട മകനെ, ഞാൻ നിന്നോട് ക്ഷമിച്ചു തന്നിരിക്കുന്നു, നിന്റെ ബന്ധനങ്ങൾ അഴിഞ്ഞിരിക്കുന്നു, നീ സൗഖ്യമുള്ളവനായിരിക്കുന്നു, നീ കിടക്ക എടുത്തുകൊണ്ട് നടക്കുക എന്നൊക്കെ പറഞ്ഞത് വെറുതെ അങ്ങ് പറഞ്ഞതല്ല. ഒരു പ്രവൃത്തിയുടെ ജീവിതം അനുഭവം നിന്റെ ശരീരത്തിൽ കൂടെ അനുഭവിച്ചറിയേണ്ടതിന്, ആത്മാവിൽ അനുഭവിച്ചറിയേണ്ടതിന്, അനേകരുടെ മുൻപിൽ നിന്നെ ശക്തനായി നിർത്തുവാൻ ദൈവം കൽപ്പിച്ചതായ വാക്കുകളുടെ ശക്തിയാണ്. അത് നിന്റെ ജീവിതത്തിൽ കടന്നു വരട്ടെ. ഒരു ശക്തിമത്തായ ഒരു പ്രവൃത്തി നിന്റെ ജീവിതത്തിൽ നടക്കുമ്പോൾ ഈ ലോകത്തിലെ സമ്പത്തും ഈ ലോകത്തിലെ പേരും പെരുമയും ഈ ലോകത്തിലെ ഉയർച്ചയും ബഹുമാനമൊന്നും നിന്റെ ജീവിതത്തിൽ സമാധാനം കൊണ്ടുവരികയില്ല. എന്നാൽ ക്രിസ്തുവിനെ നിന്റെ ജീവിതത്തിൽ കർത്താവായിട്ട് വിശുദ്ധീകരിക്കുമ്പോൾ ഭീഷണിയുടെ മുൻപിൽ, ഭയത്തിൻ്റെ മുൻപിൽ, കുലുക്കത്തിൻ്റെ മുമ്പിൽ പതറാതെ തളരാതെ നിൽക്കുവാൻ നിനക്കും നിന്റെ തലമുറകൾക്കും ദൈവം അമിതമായ കൃപ തരും. അതാണ് ദൈവമക്കൾ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. ആ വലിയ സൗഭാഗ്യം നമ്മുടെ